അപ്പോൾ എല്ലാവർക്കും zayyus vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു കുഞ്ഞ് കൃഷിത്തോട്ടം കാണിക്കാനായിട്ടാണ്. അതിൽ മുളകൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കത് കാണാൻ പോവാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം ചെറിയ മുളക് കണ്ടിട്ട് വലിയ മുളകിലേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെ ഞാൻ അവിടുന്ന് മുളകൊക്കെ ഇങ്ങനെ പഴുത്തതിൻ്റെ കുരുക്കെ ഇല്ലേ, അത് പാവിയതാണ്. അതിൽ വിത്തുണ്ടാവും. അപ്പോൾ അത് പാവിയതാണ്. അപ്പോൾ ഇതുണ്ടായിട്ടുണ്ട്, നമുക്കത് കാണാം. ഇതൊക്കെ ഇങ്ങനെ ഇത് പാവിയതാണ്. ഇനി നമുക്ക് വലിയ മുളക് കാണാൻ പോവാം. ഇതാണ് വലിയ മുളക് ഉണ്ടായിട്ടാ. അവിടെയൊക്കെ നല്ല മുളക് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു മുളക് തൈ കാണാൻ പോവാം. അപ്പോൾ ഇതാണ് വേറെ ഒരു മുളകും തൈ. ഇതിമ്മ നല്ല മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത മുളക് കാണാൻ പോവാം. അപ്പോൾ ഇതാണ് വേറെ മുളക്. ഇതിമ്മ മുളക് ഉണ്ടായിട്ടുണ്ട്. ഇതിമ്മ അങ്ങനെ മുളക് കുറവാണ്, അപ്പുറത്തേമ്മ നല്ല ഉണ്ട്. നമുക്കത് പോയി കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ വേറെ മുളക്. വേണ്ട, നല്ല രീതി ഉണ്ടാവുന്നുണ്ട്. എന്താ ഇവിടെ ഉണ്ടോ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ ഓരോ കുരു ഇങ്ങനെ പാവിയിട്ട് ഉണ്ടായതാണ്. അപ്പം നമുക്ക് അടുത്ത മുളക് കാണാൻ പോവാം. അപ്പം ഇതാണ് അടുത്ത മുളക്. അതിൻ്റെ മുകളിൽ നല്ല ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നല്ല രീതി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആയതാണ് കേട്ടോ, കുറേ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരു വേറെ ഒന്നുകൂടി കാണാൻ പോവാം. അപ്പം ഇതാണ് അടുത്ത മരം. ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി മുന്തിരിമുളക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോക്ക് തന്നെ ആയിരിക്കും. ബൈ.